കഴിഞ്ഞ ദിവസം നമ്മൾ കൊണ്ടുപോകാൻ പറ്റാത്ത വണ്ടിയാണ് നമ്മൾ ഈ തവണ എടുത്തേക്കുന്നത്. ഇന്ന് അവനെ നമ്മൾ കയറ്റം കയറ്റിച്ചിട്ടേ ബാക്കി പരിപാടി ഉള്ളൂ കേട്ടോ. നമ്മൾ പറപ്പിക്കും. നമ്മളെന്തായാലും നമ്മളിന്ന് മണ്ടേ കയറ്റും. പക്ഷെ ഓടിക്കാനൊക്കെ ഇച്ചിരി പാടാന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മളവനെ സെറ്റാക്കും മാൻ. നമുക്കിതൊക്കെ എന്നാക്കാൻ നോക്കാം. ഹാൻഡ് ബ്രേക്ക് ഇട്ടേടെ നമ്മൾ പുറകോട്ട് പോക്കോട്ട്. അത് വേണ്ട, നമുക്ക് കയറ്റില്ലാത്തപ്പം തടി കൊണ്ടുവന്നു. തടി കിടക്കട്ടെ, തടി കൊണ്ടുപോകാം. അപ്പം നമുക്ക് അവനെ ഇടയ്ക്ക് മാറ്റാം. ഇന്ന് നമ്മളവൻ എന്ത് പറഞ്ഞാലും നമ്മളവനെ കയറ്റിയിട്ടേ ഉള്ളൂ. കയറാനൊക്കെ ഇച്ചിരി പാടാണ്. പക്ഷെ നമ്മളവനെ ഒരു ആദ്യമേ തന്നെ ഒരു വണ്ടി വന്ന് കയറി. നമ്മൾ ഈ വണ്ടി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് കയറ്റി എടുക്കണം, അല്ലെങ്കിൽ ഇച്ചിരി ഓടാനൊക്കെ പാടാണ്, ഒടിയാൻ പാടാണ്, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമുക്കിത് ഇച്ചിരി നോക്കി നോക്കി ഈ വണ്ടി നമുക്ക് ഓടിക്കാൻ പറ്റത്തുള്ളൂ. പല പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്, മറ്റേ മോഹൻലാലിൻ്റെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നമുക്ക് പറ്റുള്ളൂ. ഇവിടെയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് നോക്കി വേണം ഓടിച്ചെടുക്കാൻ. ഉണ്ടോ, ഇല്ലെങ്കിൽ സാധനം അവിടെ തട്ടും. ഉണ്ട്, ഇവിടെ കയറ്റിയെടുത്തു, ഇല്ലെങ്കിൽ അവിടെ തട്ടും. നമ്മളെല്ലാ വണ്ടി ഓടിക്കുന്ന എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഹെവി വണ്ടി ഓടിക്കുന്ന എല്ലാവരും, നമ്മൾ എന്നാ നമ്മൾ കാറേലും ബൈക്കേലും വന്നിട്ട് നമ്മളവിടെ ഹോണടിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ കഷ്ടപ്പാട് നമുക്കറിയത്തില്ലല്ലോ.
കയറ്റത്തിൽ വെച്ച് ഉള്ള പരിപാടി. ചുരം കയറുമ്പോഴെല്ലാം ഇവർ പയ്യെ ലോഡും വണ്ടിയല്ലേ, പയ്യേ പോകത്തുള്ളൂ. നിന്ന് കഴിഞ്ഞാൽ കയറാൻ പാടാണ്. നമുക്കും അത് തന്നെ കഴിഞ്ഞ ദിവസം പറ്റിയത്. കയറ്റം കയറിയിട്ട് നമുക്ക് നിന്ന് പോയി വണ്ടി, നമുക്ക് കയറത്തില്ലായിരുന്നു വണ്ടി. എന്തേരം കാല് കൊടുത്തിട്ടും വണ്ടി പോകുന്നില്ലായിരുന്നു. ഇപ്രാവശ്യം നമ്മളത് ലോഡ് മാറ്റി കാലിയാക്കിയിട്ടാണെങ്കിലും നമ്മൾ കയറ്റമൊക്കെ കയറ്റും ഇറക്കുകയും ചെയ്യും. ബ്രേക്ക് പോലും കിട്ടാൻ പാടാണ്. അപ്പം നമ്മൾ കാട് വഴി എത്തിയിരിക്കുകയാണ്. ശരിക്കും ഇവിടെയാണ് നമ്മുടെ എന്താ ഈ പറയുന്നത് പെടാപ്പാടുകളെല്ലാം ഇരിക്കുന്നത്. കണ്ടോ, വണ്ടി നോക്കിയെടുക്കണം, കയറി വരും. നമുക്ക് ഇവിടുന്ന് കാല് കൊടുത്ത് കയറിപ്പോയില്ലെങ്കിൽ ഒരു പരിപാടി നടക്കുകയില്ല. കയറ്റം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോറി, നമുക്ക് സംഭവം മാറിപ്പോയി. നമ്മൾ സ്പീഡിട്ട സാധനമല്ല, നമ്മളെ വൈപ്പർ നിർത്തിയതാണ്. സ്വല്പം പണി പാളി, ഒന്നും കുഴപ്പമില്ല. നല്ലൊരു ഇന്നോവ അവിടെ നിൽപ്പുണ്ട്. എൻ്റെ ദൈവമേ, ഇത് പണി പാളുന്ന ലക്ഷണമാണ്. ഇഷ്ടംപോലെ വണ്ടി വരുന്നുണ്ട്. നമുക്ക് കയറാൻ തന്നെ. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, അയ്യോ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. നമുക്ക് വേറെ മാർഗമില്ല. നമ്മുടെ വണ്ടി അതിലേ കയറിയാണ് വരുന്നത്. ഉണ്ടോ, നമുക്ക് വേറെ മാർഗമില്ല. എന്തായാലും നമ്മുടെ വണ്ടി ഇടി അടിച്ചു പൊളിച്ച് കയറി വരുന്നുണ്ട്. ഉണ്ടോ, ഇത്തവണ നമ്മൾ എന്നാ പറഞ്ഞാലും കയറ്റും. ഇത്തവണ നമ്മൾ എന്നാ പറഞ്ഞാലും സാധനം മേളിൽ കയറ്റും എന്ന് പറഞ്ഞാൽ കയറ്റും. ഉണ്ടോ, വണ്ടി കുത്തുന്നുണ്ട്. കയറാൻ പാടുപെടുന്നുണ്ടോ നമ്മൾ പാവമാണ്.
വണ്ടി മടുത്തു, വലി മടുത്തു. വണ്ടിയൊന്നും വരാതിരുന്നാൽ ഉണ്ടോ? ഇവിടെ ആയപ്പോഴത്തേക്ക് വണ്ടി മടുത്തു. കാലിയായിട്ട് കയറ്റാൻ പറ്റുമെന്നോ നമുക്കിനി? എനിക്ക് ലോക്കായെന്ന് തോന്നുന്നു ഇവിടെ. എന്തൊക്കെയോ പറ്റി. നമുക്ക് ഇത് ഉപയോഗിക്കാം. ഓ, എന്ത് ചെയ്താലും കയറി പോകുന്ന ലക്ഷണമില്ല എന്നാണ് തോന്നുന്നത്. വണ്ടി പുറകോട്ട് തന്നെയാണ് പോകുന്നത്. വണ്ടി നല്ല കയറ്റമാണ്. ഒരു മാർഗവുമില്ല.
ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ എങ്ങനെയും കയറി പോട്ടെ. അയ്യോ, അവസാനം നമ്മൾ കയറി ഗോയ്സ്. നമ്മൾ ലോഡ് വെക്കുമ്പോഴത്തേക്കും ലോഡ് വെക്കാൻ നമുക്ക് നിൽക്കുന്നില്ല. നമുക്കേ ലോഡ് നമുക്ക് ഇറക്കത്തിൽ പിടിക്കാം. തൽക്കാലം നമുക്കിവിടെ കാലി പോവാം. ഈശ്വര, ഒന്ന് മൂവ് ചെയ്ത് കിട്ടിയാൽ മതിയായിരുന്നു. ശ്ശോ.
സോ ഒന്ന് കയറി വന്നതായിരുന്നു. എന്നിട്ട് ഞാൻ വെറുതെ കയറി വരുന്നുണ്ട് മച്ചാനെ. കുറച്ച് വെട്ടിച്ചേക്കേറ്റ. ഭാഗ്യം മേളിൽ നിന്ന് ഒരു സാധനവും വരാത്ത. അയ്യോ, ഒരു നടക്കും പോകത്തില്ല. ഇതിവനെ കൊണ്ട് താങ്ങിയില്ല.
ഒരു രക്ഷയില്ല ഭായി. നമുക്ക് ഈ ദൗത്യം ഇവിടം കൊണ്ട് നിർത്താം. കേറത്തില്ല ഭായി, ഉപേക്ഷിക്കാം, അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ശരി, വേറൊരു വണ്ടിയായിട്ട് ഞാൻ വരാം അടുത്തൊരു വീഡിയോയിൽ. അത് നമുക്ക് കാണാം. ഇതുകൊണ്ട് ഇനിയിപ്പം ഒരു ഉപകാരം ഇല്ലാണ്ട് പോയി. എന്ത് ചെയ്യാനാ? കാലി വന്നിട്ട് രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുകൂടെ ഉപേക്ഷിക്കാം. Okay, bye.